നമ്മുടെ മലയാള സിനിമയിൽ, ഞാൻ പരാതി പറയല്ല, മലയാള സിനിമയിൽ മിക്ക ഈ നമ്മുടെ ഈ ഫീൽഡിൽ നിന്നാണെങ്കിലും ഒരേ ഫീൽഡിൽ നിന്ന് വിവാഹിതരായവർ മിക്കവരും വലിയ താമസമില്ലാതെ ഡിവോഴ്സായി. നിങ്ങളുടെ ഈ സ്ട്രോങ് ഫാമിലി ലൈഫിൻ്റെ രഹസ്യം എന്താണ്?
അല്ല, അതിപ്പോൾ അതിനൊരു രഹസ്യമൊന്നുമല്ല, അത് പരസ്യമായ കാര്യം തന്നെയാണല്ലേ.
എന്നാലും നമുക്ക് പേഴ്സണലി ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും.
അല്ല, അതിപ്പം ഒരേ പിന്നെ എന്താണ് ഒരേ ഇപ്പോൾ സിനിമയിൽ നിന്ന് കല്യാണം കഴിച്ചവരെന്തുകൊണ്ട് ഡിവോഴ്സ് ആകുന്നു എന്ന് പറയുന്നത് പെർസെൻറ്റേജ് വൈസൊക്കെ വളരെ കുറവാണ്. ഇതല്ലാതെ എത്രയോ ഡിവോഴ്സുകൾ നടക്കുന്നു. കേരളത്തിൽ അതൊരു വലിയ ഫാഷനായിട്ട് മാറുന്ന സമയമാണ്. അപ്പോൾ കല്യാണം കഴിക്കുന്നതുതന്നെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പം നമ്മളുടെ എന്തുകൊണ്ടെന്ന് പറയുന്നത് നമുക്കും പലവിധമായ പ്രശ്നങ്ങളും പ്രോബ്ലമൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊരു ഈ രണ്ടും രണ്ട് കെമിസ്ട്രിയാണ്, ആണ് എന്ന് പറയുന്ന പെണ്ണെന്ന് പറയുന്നത്. അതാദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്, അല്ലേ? രണ്ട് സ്പീഷ്യസാണ് നമ്മൾ, നമുക്ക് രണ്ട് കെമിസ്ട്രിയാണ്, രണ്ട് ആംഗിളിലൂടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചാൽ തന്നെ ഒരു പകുതി ശതമാനം കുഴപ്പങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. പിന്നെ എനിക്ക് സറണ്ടർ ചെയ്യാൻ യാതൊരു മടിയില്ല. ഇപ്പം നമ്മളൊരു കാര്യം മോശമാണ് എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ അത് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. സറണ്ടർ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമുക്ക് നമ്മുടെ ഭാര്യയോടെല്ലാം തുറന്ന് പറയാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാധിച്ചാൽ അതൊരു എസ്കേപ്പിസം ഒന്നുമല്ല ഞാൻ പറയുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത് ലവ്, റൊമാൻസ് എന്ന് പറയുന്നത് തന്നെയാണ്, അല്ലേ? നമുക്ക് വളരെ പിന്നെ നമ്മളൊരിക്കലും ബുദ്ധി കൊണ്ട് അവരെ സ്നേഹിക്കില്ല, നമ്മൾ ഹൃദയം കൊണ്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. പിന്നെ അത് അവർ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കിപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് അവരുടെ ഭാഗത്തുള്ള കാര്യങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നത്. ഇതിനൊരു പ്രത്യേക നിയമങ്ങളൊന്നുമില്ല, ഒരു ലിഖിത നിയമമൊന്നുമില്ല. പലരും പറയാറുണ്ട് ഇതൊരു ഒരു ഇൻ്റലിജൻറ്റ് പ്ലേ ആണ്. രണ്ട് സ്പീഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെ ഒരേപോലെ ഒരേ ചിന്താധാരയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോയി അത് സക്സസ്ഫുള്ളാക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇൻ്റലിജൻറ്റ് ഗെയിമും കൂടാണ്. ഭാഗ്യവശാൽ ഞാനത് കളിച്ചു പോകുന്നു എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഒരുപാട് ആരാധകരുണ്ട് ലാലേട്ടന്, ആരാധക വൃത്തങ്ങളുണ്ട്. അവരെല്ലാവരും നമ്മളെ കാണുന്നുണ്ടാവും. ഞാനും അതിൽ ചെറിയൊരു ആരാധികയാണ്. ഞങ്ങളോട് അല്ലെങ്കിൽ എല്ലാവരോടും ലാലേട്ടന് എന്ത് ഓണസമ്മാനമാണ് നൽകാനുള്ളത്?
പണ്ട് ഓണം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ ഈ മാവേലി എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു എന്നും അത് എല്ലാ ദിവസവും ഓണമായിരുന്നു എന്നുള്ളതാണ്. അത് ഒരു കോൺസെപ്റ്റാണ്. അതായത് അത്തരത്തിലുള്ളൊരു രാജാവുള്ളപ്പോൾ പ്രജകൾക്ക് യഥാ രാജ തഥാ പ്രജ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു രാജാവ് ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും കേരളത്തിൽ ഓണമായി മാറട്ടെ, എല്ലാ ദിവസവും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളായി മാറട്ടെ. അതിന് നമ്മളെ നയിക്കാൻ ഒരു മഹാബലി പോലൊരു രാജാവ് ഉണ്ടാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കും. കാര്യം എല്ലാ ദിവസവും അങ്ങനെയാണെങ്കിൽ എന്ത് രസമായിരിക്കും.
നമ്മുടെ ചിന്തകളിലൂടെയൊക്കെ ഏറ്റവും നല്ല മനസ്സോടുകൂടി ഏറ്റവും നല്ല വിചാരങ്ങളോടുകൂടി എല്ലാ ദിവസവും ഓണമാക്കി മാറ്റാൻ നിങ്ങളും ശ്രമിക്കുക, ഞാനും ശ്രമിക്കാം.
ജീവിതം സ്വാദ് പറ്റാത്ത ഒരു സദ്യ പോലെയാണ്. ഈ ജീവിതത്തിൽ നിന്നും ലാലേട്ടൻ എന്താണ് മനസ്സിലാക്കുന്നത്?
അല്ല, ഈ ജീവിതത്തെപ്പറ്റി മനസ്സിലാക്കാൻ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ് നിങ്ങളിത് ചോദിച്ചത്. അല്ല, നമുക്ക് അങ്ങനെ ഒരു ജീവിതത്തെപ്പറ്റി മനസ്സിലാക്കാനൊന്നും പറ്റില്ല അല്ലേ? അതൊരു പ്രത്യേക ഒരു വേറൊരു തലത്തിലുള്ള ചിന്തകളാണ്. അപ്പോൾ ഈ സ്വാദ് പറ്റാത്തൊരു സദ്യയാണ് ജീവിതമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതിൻ്റെ എല്ലാവിധ സ്വാദോടും കൂടി ഈ ജീവിതത്തെ അഭിമുഖീകരിക്കുക, അതിനെ ഏറ്റവും നല്ല സ്വാദോടുകൂടി അനുഭവിക്കുക, ആ സ്വാദ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായി ശ്രമിക്കുക. ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്ന ഏറ്റവും മനോഹരമാണ് ജീവിതം. അതിനെ ഒരു എന്താ പറയണ്ടേ, ഒരു എക്സ്ട്രാ ഓർഡിനറി ആക്കി മാറ്റാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. എല്ലാവരും ജീവിച്ചാൽ പോരാ, ആ ജീവിതത്തിനെ അതിൻ്റെ ഇപ്പോൾ പറയുന്ന ആ സ്വാദോടുകൂടി വേറൊരു എക്സ്ട്രാ ഓർഡിനറി ആക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. അത് നിങ്ങളുടെ ബുദ്ധിയാണ്, അത് നിങ്ങളുടെ ധർമ്മമാണ്, നിങ്ങളുടെ ആത്മാർത്ഥതയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ജീവിതത്തിന് വീണ്ടും വീണ്ടും സ്വാദുണ്ടാകും. ഞാനങ്ങനെ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാൻ മറ്റുള്ളവർക്കും അത്തരം കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്ന ഒരാളായിട്ട് മാറാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നല്ല സ്വാദ് ഉണ്ടാകട്ടെ, നല്ല സദ്യ പോലെ ആകട്ടെ അങ്ങയുടെയും ജീവിതം.